ഹലോ നമസ്കാരം. അങ്ങനെ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഞാനിപ്പോൾ ഉള്ളത് ഇന്നലെ മിനിഞ്ഞാന്ന് ജിദ്ദയിൽ നിന്ന് റിയാദിലേക്ക് ലോഡ് കയറ്റി വന്നതാണ്. ഇപ്പോൾ റിയാദിലാണ് വണ്ടി ഉള്ളത്. അപ്പോൾ റിയാദിൽ ഒരു സനായിലാണ് ഇപ്പോൾ ഉള്ളത്. ലോഡെല്ലാം ഇറക്കി ഇനി തിരിച്ച് ജിദ്ദക്ക് ലോഡ് ഉണ്ടാക്കി കയറ്റാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മളെ പുതിയ വീഡിയോ എല്ലാവരും കാണി. നമ്മൾ ഇന്നലെ റിയാദിലെ മെട്രോ കൂടി നമ്മളെ കൂട്ടുകാരെ പോലെ യാത്ര ചെയ്തതിന് നമ്മളിവിടെ റിയാദിൽ മെട്രോയിലൊന്നും ഇതിലൊന്നും കയറിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ്. നല്ല അടിപൊളി ഒരു യാത്രയായിരുന്നു മെട്രോ യാത്ര. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോസ് കാണി, സബ്സ്ക്രൈബ് ചെയ്യും, കമൻറ്റുകളൊക്കെ അറിയിക്കും. ജിദ്ദയിൽ നിന്ന് റിയാദിൽ വന്നതാണ്. ഇപ്പോൾ ദാ നല്ല നാട്ടിൽ നിന്ന് കൊടുക്കുന്ന ബീഫാണ് ഈ വരട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ സുഹൃത്ത് ഇതാ ബാബു ആണ്, എൻ്റെ തൊട്ട അയൽവാസി ബാബു, പാണ്ടിക്കാട് തമ്പാനങ്ങാടി. അതുപോലെ ഇതാ അബ്ദുള്ള എൻ്റെ അയൽവാസിയാണ്. ഫൈസൽ ഇതാ ഇവിടെ ഇരിക്കുന്നു, ഇരിങ്ങാട്ടി ഫൈസൽ. തേങ്ങാപ്പൂള് തേങ്ങാപ്പൂള് ബിസ്ക്കറ്റ് ഉണ്ടോ ഫൈസലെ?
നമ്മളധിക നമ്മളധികം തേങ്ങ കൊത്തുണ്ടാക്കി.
ആ, ഇരിങ്ങാട്ടിയാണ് ഫൈസല്. ഫൈസലിനെ ഞാനിപ്പോ ഈ റൂമിൽ വന്നിട്ട് പരിചയപ്പെടുകയാണ്. അപ്പൊ ഇതാ ബാബു ആണ് പണ്ടാരി. എന്താ എന്നെത്തിയത് ബീഫ് ബാബു?
ഏ
എന്നെത്തിയത് ഉണ്ടോ ഇന്നലെ?
ആ ഇത് വൈക്കടവ് കാട്ടത്തെ.
ആ, വൈക്കടവത്താ. അപ്പൊ വൈക്കടവെന്ന് വന്നാണ് ബീഫ്. ഇതാ ബാബു ഒരു കമ്പനിയുടെ സൂപ്പർവൈസറാണ്. അബ്ദുള്ള ഇവിടെ ഒരു ലാബിലാണ്. ഫൈസൽ ഇവിടെ ഒരു സെയിൽസ് ആണ്, വണ്ടിയിലാണ്. എന്താ കമ്പനീൻ്റെ പേര് ഫൈസലെ? ഫർസാൻ എന്ന കമ്പനിയിലെ സെയിൽസ്മാൻ ആണ്. അപ്പോ ഇത് നമുക്ക് വല്ലാത്തൊരു വൈബാണ്. നല്ല കട്ടൻ ചായയും ചൂടുള്ള ബീഫ് ഫ്രൈയും. ബാബുവിന്റെ റൂമിലെ സ്പെഷ്യലാണ്. ഉച്ചക്ക് മട്ടൻ ബിരിയാണി ആയിരുന്നു. ഫൈസലാണ് ഉണ്ടാക്കിയത് മട്ടൻ ബിരിയാണി. അടിപൊളിയായിരുന്നു,
ഒന്നും പറയാനില്ല.
സൂപ്പർ ബിരിയാണി. അത് ഞാൻ അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കൊളസ്ട്രോൾ ആട്ടോ, വല്ലാതെ കഴിക്കണ്ട. അത് ഫുള്ള് ഞാൻ കഴിച്ചോണ്ട്. ഏഹ് എനിക്ക് കൊളസ്ട്രോൾ ഒന്നുമില്ല. നല്ല അടിപൊളി എടക്കര ബീഫാണ്.
പോത്തെന്നും പറഞ്ഞ പോലെ ഒന്നൊന്നര പോത്ത്.
ഓ എന്താ ടേസ്റ്റ്,
വൈബ് പൊളി.
പൊളി സാധനം, പൊളി ബീഫ്. അപ്പോ നമ്മൾ മെട്രോ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. വണ്ടി പാർക്ക് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. അബ്ദുള്ളാന്റെ വണ്ടിയാണ്. ബാബു ക്ലീനറാണ്. റേറ്റ് ആണ് നോക്കണം. ബാബു തട്ടിയേർക്കണോ മുട്ടിയേർക്കണോ? നാസറിനോട് പറഞ്ഞ മാതിരി പറഞ്ഞ തട്ടിയേർക്കണോ. അപ്പോ അസീസിയിലെ മെട്രോയിലാണ് ഇപ്പോൾ ഉള്ളത്. മെട്രോ കയറാൻ വേണ്ടി വന്നതാണ്. എടുക്കാൻ വേണ്ടി കയറി. ഇപ്പൊ അതിന്റെ പൈസ കട്ടായോ നമുക്ക്?
ഇല്ല ഇല്ല, രണ്ട് മണിക്കൂറിന് ശേഷം.
ഇല്ല. ആ ശരി. ഇപ്പൊ ഞങ്ങൾ ടിക്കറ്റ് എടുത്തു. രണ്ട് മണിക്കൂർ കഴിഞ്ഞാലേ പൈസ കട്ടാവുള്ളൂ. രണ്ട് മണിക്കൂർ നാല് റിയാൽ അല്ലേ? അങ്ങനെ നമ്മൾ സൗദിയിലെ മെട്രോയിൽ ഫസ്റ്റാണ്.
ഇവിടെ പിടുത്തൊന്നുമില്ല, ബെൽറ്റൊന്നും ഇല്ലല്ലോ. ഇത് അത്യാവശ്യം നല്ല സ്പീഡ് ഉണ്ടല്ലേ? അങ്ങനെ മെട്രോയിൽ പോയിക്കൊണ്ടിരിക്കട്ടോ. റിയാദിന്റെ മേലെ കൂടിയാണ് ഈ പോണത്.
ഡ്രൈവറില്ലാത്ത മെട്രോ.
ആ, അതിന് ഡ്രൈവറൊന്നും ഇല്ല കേട്ടോ, ഞങ്ങൾ തന്നെയാണ് ഡ്രൈവർമാര്, യാത്രക്കാരന് ഡ്രൈവർമാര് അല്ലേ? അപ്പോ
അതെ.
ايه لازم ضرب
അങ്ങനെ
ഇതന്നെ കുറച്ച് കഴിഞ്ഞാൽ നീപ്പിപ്പിക്കാം നമുക്ക് കേട്ടോ.
ആ
അങ്ങനെ പറഞ്ഞ കുറച്ച്.
ولا رحت.
വോയിസ് കൊടുക്കണേ, പിന്നെ ഇതിന് വോയിസ് ഉണ്ടാവില്ല.
انت تقول لي احنا هنداوم في المركز الملفات بس.
അപ്പോള് നമുക്കിപ്പോ ഇതിന് എത്ര പൈസ അത്?
تروح اول ما الملف يخلص شايفها
ആ ആ ഒന്നൊന്ന് വരുന്നുണ്ട്.
ഇതാ അടുത്ത.
مسار مربوط عشان
في نفس الوقت انه ما يسرقش.
വേറൊരു മെട്രോ കണ്ടു പോകുന്നു. ടാറ്റാ.
خلاص هي خلصت اهي. شفت شفت بص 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 خلصت اهي.
دي ممكن زي ممكن لا ممكن زي فرميل كده
هتلاقيها هتلاقيها في الملفات بس.
റിയാദ് ടൗണിന്റെ മുകളിൽ കൂടിയാണ് ഈ പോകുന്നത്.
مش فرميل ده عشان خاطر القطر ما يبلاش، عشان لو في سرعة.
عشان تحكم
നമുക്ക് എത്ര കിലോമീറ്റർ ഉണ്ടാവും ഇത്?
ഇവിടുന്നോ? ഇവിടുന്ന് കിലോമീറ്റർ ഇല്ല.
നാപ്പത്തി മൂന്ന്.
അല്ലേ, നാപ്പത്തി മൂന്ന് കിലോമീറ്റർ ഉണ്ടാവും ഇത് സ്റ്റേഷൻ.
ഓരോ സ്റ്റേഷനായിട്ടല്ലേ?
المحطة التالية هي مركز النقل العام.
ഇതാണ് അസീസിയ നെസ്റ്റോ.
في وحده كل متر عشان تتحكم بيه زي خط الارض من سلوك وممكن
Next station, Transportation Center.
വണ്ടികളുണ്ട് കോയമ്പാനിന്റെ പേരലുകൾ നടക്കണ മാതിരി.
وبيتحكموا فيه من المعزل
ഇതാവോ.
تتحكم فيه ازاي يعني؟
كمبيوتر
അപ്പോ റിയാദിലൂടെയാണ് നമ്മളെ യാത്ര.
عايز طالب على الصلاة كده.
ഉം അങ്ങനെ ആ പൈസ
أكيد. بس هو كده يتعب اللي قاعد كل شوية يهدي
എങ്ങനെയുണ്ട്
അടിപൊളിയാണ്.
ويعمل وبتاع.
നമ്മൾ ഫസ്റ്റ് ആട്ടത്.
തന്നെ?
അങ്ങനെ വളവാണ്, വളവ് പിടിച്ചടാ.
احنا ايه على كل البلوك دي بس الجنب، بس في تليفون
ഇതിന്റെ മെയിൻ സ്ഥലത്തേക്കാ പോണത് മെയിൻ ഇവിടുത്തെ മെയിൻ اه
നമ്മളെ ഫോളോവേഴ്സ് ഉണ്ട് ഇവിടെ. നമ്മളെ ചാനലിന്റെ പേരെന്താ?
Lorry life Riyas.
Lorry life. ഇത് മെട്രോ ലൈഫ് ആട്ടോ,
هيقطع اول ما الملف
ഈ വീഡിയോ വരും, നിങ്ങളൊക്കെ ഉണ്ടാവട്ടോ.
المحطة التالية هي
എന്നാല്
മെട്രോ ലൈഫ്.
مستشفى الإيمان.
നിങ്ങളുടെ സ്ഥലം പുല്ലാരെ, മഞ്ചേരി പുല്ലാര. ഇതോ രണ്ടാ തന്നെ
اول ما يرمي الرقم السري
الإيمان Hospital.
പേരെന്താണ്? ഞാൻ പാണ്ടിക്കാടാ.
لا عشان لا مركزية،
ഞങ്ങള്
كله طرد المركزي.
عندنا منفوحة سكرينة العود.
الراجل جاي
ഐലാശ്ശേരിക്കുള്ളൊരു വണ്ടി വരുന്നുണ്ട്.
في نفس الوقت وقت الزحمة زي كده بتختل اصلا السيارات.
അടുത്തൊരു മെട്രോ വരുന്നുണ്ട്. ഇപ്പൊ എത്രാമത്തെ? നമ്മൾ കയറിയിട്ട് നാലാമത്തെ പോയില്ലേ?
واحد من طريق اكلم اقول له اركب مترو وتعالى محطة السلام. മൂന്ന് മിനിറ്റ് ആണ്.
ഇത് കോഴിക്കോട് വൈക്കടവാണ് ഈ വരുന്നത്. ഏ ഞങ്ങൾ വെള്ളാമ്പുറം മോങ്ങം മോങ്ങം പോയി പോയിക്കൊണ്ടിരിക്കണിപ്പോ.
بعدين لما الساعة ستة ونص بعدين لما يوصل لما يجي اكلمه في المطار اقول له تعالى اركب على اركب المترو وطالع محطة، يقول ما اعرفش ازاي
ഞാൻ പോണൊന്ന് കുടിച്ചോണാവനെ.
انا لو علاقتي في مصر قاعد في اي كافيه.
اقول حمزة قال لي قال لي شوف
Destination S A B
നല്ല കൊയങ്ങടാ, വെള്ളം വേണോ?
قال لي كل شوية المهندس عبد الرحمن قال لي هناك دفع لي هو، قلت له أنا معيش فلوس حول فلوس.
Bank. تغلق الأبواب.
വെള്ളാമ്പുറം
Doors closing.
قال لا ما هو ما قال له لا كله الله.
പുല്ലാര പുല്ലാ പുല്ലാര അടുത്ത സ്റ്റോപ്പ് പുല്ലാര
المحطة التالية هي
بقول لك ايه،
കേട്ടോ, ഇറങ്ങിക്കോളേ.
منفوحة.
يا عم تروح شلتك
ഏ
The next station is منفوحة.
وراحوا مش عارف. قلت له يا ريس دفع ده لو انت اصلا اللي معاك നല്ല വ്യൂ.
ഏ
أنا الفندق وخلصت.
ഇത് എത്ര സ്റ്റോപ്പ് ചെയ്യണോടാ നമ്മളവിടെ എത്തുമ്പോതിന്?
ഇതാക്കണു, ഇപ്പൊ അതങ്ങനെ വരുന്നുണ്ടോ?
ആ, ഇതാണ് ഇതിൻ്റെത്.
ഇതാക്കണ അവിടെ നിന്നാണ് വരുന്നത്.
അപ്പൊ നമ്മൾ പോകുന്ന ആണിത്, ഓരോ സ്റ്റോപ്പുകളാണിത്. ലൊക്കേഷൻ മാതിരി തന്നെയാണിത്.
മറ്റേത് മാറി കയറുന്ന സ്ഥലമാണ്.
ഇപ്പോ ആ ഇപ്പൊ മുപ്പത്തൊന്നിനാണ് ഇപ്പൊ ഉള്ളത്. ഇനി ഇതിങ്ങനെ പോന്ന് ആ പോന്ന് പോന്ന് പോന്ന്
ഫുൾ ലൈന് മാറി കയറുന്ന സ്ഥലമാണ്.
المحطة التالية هي
പോന്ന് പോന്ന് നമ്മള് പതിനൊന്നര വരും. നമ്മള് എത്രയിലിറങ്ങാം?
നമ്മള് പതിമൂന്നിന് കഫ്തില്
ستفتح الأبواب من الجانب الأيسر.
പതിമൂന്നില് അല്ലേ?
കഫ്തില്
Next
ഏതില്? ആ ഇതിലല്ലേ.
ആ
ഞങ്ങൾ ഇതിലാണ് ഇറങ്ങുക, കഫ്തില്.
Doors will open on the left.
പതിനൊന്ന് മുപ്പത്തഞ്ച് മുതല് ഒരുപാട് സ്റ്റേഷൻ ഉണ്ട്. ഇപ്പൊ നമ്മൾ ആരോ മാർക്കാണ് ഇപ്പൊ ഇതാണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. മുപ്പത്തൊന്നൊക്കെ പോവാണ്.
ആ അടുത്ത്
ഇനി ഇങ്ങനെ ഇങ്ങനെ പോയി ആ വൈക്കട വണ്ടി വൈക്കട വണ്ടി.
ഞാൻ
كيرينا.
സമയം ഇപ്പൊ വൈകുന്നേരം ആറര മണിയായി അല്ലേ? ആറര മണിയായി. ഇരുട്ടായി തുടങ്ങിട്ടോ.
المحطة التالية هي سكيرينا.
സംഭവം നല്ലൊരു സജ്ജീകരണം അല്ലേ?
Next
ഒരു തിരക്കുമില്ല, ഒരു ബ്ലോക്കും ഇല്ല, ഒരു സിഗ്നൽ മുഖാലഫി ഒന്നും നോക്കണ്ട.
سكيرينا.
ഇന്ന് ഞാൻ അണ്ടർഗ്രൗണ്ടൊക്കെ പോണ്.
عود. Next station.
അങ്ങനെ നമ്മൾ അണ്ടർ അണ്ടർഗ്രൗണ്ടൊക്കെ പോവാണ്.
العود.
ഇനി ബത്തന്റെ ഇത് ബത്തയിൽ കൂടിയാ പോണിപ്പോ അണ്ടർഗ്രൗണ്ട് ബത്തന്റെ അടിയിൽ കൂടിയാ പോണു അല്ലേ?
അടി പത്തന്റെ അടി.
അപ്പോ ബത്തന്റെ ഉള്ളിൽ കൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് റിയാദ്. ഇനി ഇവിടുന്ന് ഫുള്ള് മെട്രോ അണ്ടർഗ്രൗണ്ടൊക്കെയാണ് നമ്മൾ പോകുന്നത്. ഇത് എത്ര കിലോമീറ്റർ ഉണ്ട് ഇങ്ങനെ അറിയോ?
സ്റ്റേഷൻ എത്ര കിലോമീറ്റർ? ഇവിടെ കിലോമീറ്റർ അല്ല നോക്കൂല, ഓരോ സ്റ്റേഷനാ.
ഓരോ സ്റ്റേഷനാണ് കേട്ടോ, കണ്ടമാനം സ്റ്റേഷൻ ഉണ്ട് ഇവിടെ. ട്രാക്ക് മാറ്റുന്ന സ്ഥലമല്ലേ, വളവും.
അല്ല, നമുക്ക് വേറെ മെട്രോയിൽ വേണമെങ്കിൽ കയറാം അടുത്ത സ്റ്റോപ്പ്.
ഇനിയിപ്പോ നമ്മൾ ഈ ടിക്കറ്റിൽ വേറെ ഇതിൽ കയറാൻ പറ്റുമോ?
വേറെ രണ്ട് മണിക്കൂർ,
ഏ ഏ അല്ലേ?
ബസ്സിലും കയറാം, ബസ്സിലും ഇതൊക്കെ കയറാം. ഒക്കെ ഈ പത്തേ തന്നെ ആ രണ്ട് മണിക്കൂർ അതിലാണ് ചിലപ്പോ.
ആ ആ അത് തന്നെ അടുത്ത വണ്ടിയാ വരുന്നത്. കണ്ടമാനം കഴിഞ്ഞപ്പോ ഇത്
അഞ്ച് മിനിറ്റിന് വണ്ടി ഉണ്ട്.
അല്ലേ?
അഞ്ച് മിനിറ്റല്ല, രണ്ട്
രണ്ട് മിനിറ്റ്.
അഞ്ചിന്റെ ഒന്നല്ല, രണ്ടിന്റെ രണ്ട് രണ്ടിന്റെ വണ്ടി ഉണ്ട്.
രണ്ട് രണ്ട്
അപ്പൊ മഞ്ചേരി കോഴിക്കോട് പെർമിറ്റാണ് അല്ലേ?
മൂന്ന് മിനിറ്റ്.
പക്ഷെ ഇടക്ക് കരുവാരക്കുണ്ടും വരുന്നുണ്ട് വണ്ടി.
പുന്നക്കാട് കരുവാരക്കുണ്ട് ഐലാശ്ശേരി വഴി അങ്ങനെ വന്നൊരു വണ്ടി വരാണ്ട്.
تغلق.
ഇപ്പൊ നമ്മൾ എസ് ടി സി സ്റ്റേഷനാണ്.
Doors closing. المحطة التالية هي قصر الحكم.
ഇപ്പൊ തീർച്ചാലും അവിടെ ഇരുന്നാട്ടോ.
ഉം
في هذه المحطة
അല്ലെ കുറച്ച് കഴിഞ്ഞാൽ അവിടെ
അല്ല
يمكنكم التبديل إلى المسار البرتقالي.
പക്ഷെ ബത്തിൽ നീങ്ങും. പത്ത് വരെ നല്ല തിരക്കുണ്ടാവും.
ആ ഇന്ന് വെള്ളിയാഴ്ച ഉണ്ടല്ലേ?
The next station.
ബത്തേക്കുള്ള കുറെ ആൾക്കാരുണ്ടാവും അല്ലേ?
قصر الحكم.
ഇത് ട്വന്റി ഫോർ ഉണ്ടോ? എത്ര മണി മുതൽ എത്ര മണി വരെ?
ട്വന്റി ഫോറാ ട്വന്റി
ഏ ആ ട്വന്റി ഫോർ സർവീസ് ആട്ടോ അത്.
Orange Line.
അങ്ങനെ നമ്മളിപ്പോൾ ബത്തയിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതെങ്ങനെ അണ്ടർഗ്രൗണ്ട് കൊടുക്കാൻ കാരണം ഇവിടെ?
മേലെ തിരക്കായത്.
മുകളില് തിരക്കല്ലേ.
ആ അതാ നിക്കണ് ഗുരുവായൂർ വണ്ടിയാ നിക്കണ്. ഗുരുവായൂർ ഗുരുവായൂർ ഏ
ഗുരുവായൂർ അടുത്തല്ല.
ഗുരുവായൂർ കൂടി പോണ വണ്ടിയാ നിക്കണേ. അപ്പോ എസ് ടി സി കഴിഞ്ഞത് ഏതാണ്?
എസ് ടി സി എത്തിയില്ല നമ്മള് നമ്മള് പത്തന്റെ കറക്റ്റ്.
ഇല്ലല്ലേ?
البطحة.
വണ്ടി എടുക്കുമ്പോഴേ തള്ളലാണ്
The next station is
റിയാസ്ക്ക് എങ്ങനെയുണ്ട്?
ആ അടിപൊളി വൈബാണ്. ഏ നമ്മള് ഫസ്റ്റ് ആട്ടോ ഇതില്.
ഫസ്റ്റ് ആണല്ലേ?
ആ ഫസ്റ്റാണ് നമ്മുടെ ജീവിതത്തിൽ ഫസ്റ്റാണ്.
വണ്ടി ഓട്ടണത് മെട്രോ ഫസ്റ്റ് എക്സ്പീരിയൻസ്.
ആ മെട്രോയിലെ ഡ്രൈവറാണ് ഇപ്പൊ ഞാൻ. ഇപ്പൊ ഇത്രയും ആൾക്കാരെ കൊണ്ടുപോണ ഞാനാണ് അല്ലേ?
അതെ അതെ, ഫസ്റ്റ് എക്സ്പീരിയൻസ് അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു?
നമ്മൾ ബസ്സിലും ലോറിയിലൊക്കെ കുറെ പോയിക്കണെന്നല്ലാതെ ഇത് ഫസ്റ്റാണ്.
المحطة التالية هي
എങ്ങനെയുണ്ട് ഫസ്റ്റ് എക്സ്പീരിയൻസ് മെട്രോ ഓട്ടണ?
ഓ അടിപൊളി.
البطحة.
ഓട്ടാനൊക്കെ സുഖമല്ലേ?
Next station. البطحة.
ഒരു കുത്തിക്കുലുക്കൂല്ല അല്ലേ? പാത്തിട്ട് ചെയിൻ അറിയണ.
അരീക്കോട്
കാവനൂരാണ് നിങ്ങൾ അല്ലേ? നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോണ്ടിട്ടോ. Lorry Life Riyas എന്നാണ് നമ്മളെ I D. നിങ്ങളൊക്കെ യൂട്യൂബിലുണ്ടാവും, Lorry Life Riyas.
ലോറിയോ?
ഞാൻ നാട്ടില് ഞാൻ നാട്ടില് ലോറിയിലാണ്.
അത് അത് നിങ്ങളിപ്പോ തന്നെ പോണേ
ഇവിടെ ലോറി തന്നെയാണ്.
പത്തിന്ന് വന്ന ടീമാ.
ആ അങ്ങോട്ട് എടുക്കുമ്പോ നോക്കണേ.
ആ
പെണ്ണുങ്ങളില്ലല്ലോ, കുഴപ്പമില്ല.
കണ്ടക്ടർ തൂങ്ങേണ്ടി വരുമോ?
പാണ്ടിക്കാട്ടുകാരാണ് നിയന്ത്രിക്കണേ, കൂടി പറഞ്ഞോളി.
അതെ അതെ,
അത് പറയണ്ട, മഞ്ചേരിക്കാരാണെന്ന് പറഞ്ഞാളി.
الوجهة هي الأول.
മൂന്ന് പാണ്ടി റൂൾ കേട്ടോ.
ഇങ്ങനെ മാറ്റി ദേശീയ
ദേഷ്യത്തിന്റെ അല്ല, ഇവിടെ ഈ കമ്പിന്റെ
Lorry Life Riyas അടിച്ചാൽ കിട്ടും.
ഞാൻ പാകിസ്ഥാൻ വരെ അടിച്ചു. ഹിന്ദിയിലൊക്കെ ഇപ്പൊ മറുപടി എങ്ങനെ കൊടുക്കുക?
ഓനറിയാലോ.
എഴുതാൻ ചോദിക്കട്ടോ.
ഓന്റെ ടീ
ജിദ്ദയിലെവിടെ? ഇജ്ജെവിടെ ജിദ്ദയില്?
Passport Department.
കണ്ടമാനം വണ്ടി ഉണ്ട് കേട്ടോ. നല്ല ആളുണ്ട് കേട്ടോ അല്ലേ?
കറക്റ്റ്
ഇതിപ്പോ എല്ലാവർക്കും നാല് റിയാലാ? എവിടെ കയറി ഇറങ്ങിയാലും നാല് റിയാൽ അല്ലേ?
രണ്ട് മണിക്കൂർ
രണ്ട് മണിക്കൂറിന് നാല് റിയാല്. എയിലെ വേണേലും പോകാം, എയിലും കയറി ഇറങ്ങാം. അങ്ങനെയൊക്കെയാണ് ഇപ്പൊ ഇതിന്റെ സിസ്റ്റം.
ഇങ്ങനെയാണ് അതിന്റെ ഇത്. ഇത് രണ്ട് നാല്.
ബസ്സെന്ന് വെച്ചാൽ ബസ് ബസ്സിലും കയറാം.
നിങ്ങളെവിടെയാക്കാ നാട്ടില്? നിങ്ങളെവിടെ? പയ്യന്നൂരില്ലേ? കണ്ണൂര് പയ്യന്നൂര്.
കുഴപ്പമുണ്ടെങ്കിൽ പറഞ്ഞാ ഞാൻ തൊടുവോ?
Destination.
കുറ്റം പറയുന്നു ഓനൊന്നും.
ഓ, എന്താ സുഖം
ഡ്രൈവർമാര് മാറിയോ ബാബു?
Back.
അബ്ദുള്ള നമ്മളെ അപ്പുറത്തെ
ഡ്രൈവർമാര്. അതുള്ളായി നിങ്ങളെ
അതായിട്ടുള്ള ഇറങ്ങിക്കണ്ടേ, ഇത് ഇറങ്ങിക്കണില്ലേ?
അപ്പുറത്തെ വരുത്തോ.
Doors closing.
കുടിച്ചോളെ കുടിച്ചോളെ.
المحطة التالية هي وزارة
ഇവിടെ എടുക്കുമ്പോ ഒന്ന് ശ്രദ്ധിച്ചെടുക്കട്ടെ അബ്ദുള്ള, എന്റെ ഡ്രൈവിങ്.
ജേ ക്ലച്ച് വന്ന് ഒന്നായിട്ട് കാലെടുക്കല്ലോ കേട്ടോ. ഏ
The next station is
video എടുക്കണ ആൾക്കാരെ നമ്മൾ എടുക്കാക്കാൻ പറ്റൂല.
നല്ല ചവിട്ടുണ്ടോ നേരെ വൈകിക്കുന്നത്
ഇപ്പൊ ഇവരാണ് ഇവരെ കൂട്ടുകാര്. ഒന്ന് ബാബു,
കേട്ടോ.
ഉറപ്പ് കഴിഞ്ഞോ?
മനസ്സിലാ മനസ്സിലാ നേരം വൈകിക്കണ നല്ല പോക്ക് കൊണ്ടുതന്നെ.
റിയാസ്ക, അബ്ദുള്ള, പിന്നെ ആ അതെ അതെ അതെ.
അടി വിടാഞ്ഞാ മതി.
പക്ഷെ നിങ്ങൾക്ക് അടിപൊളി ടൈമായിട്ടല്ലേ നിങ്ങൾ കയറിയത്?
വെളിച്ചമുണ്ട്.
നിങ്ങളെവിടെയാണ്? നിങ്ങൾ ഷിഫീൽ ഇവിടെ എവിടെ?
ഷിഫയില് ഷിഫയിലന്നെ സറായില്
ഷിഫി സനയിലല്ലേ? ആ, മറ്റാള് രണ്ടു ദിവസം കഴിഞ്ഞാൽ ജിദ്ദീന്ന് അങ്ങോട്ട് പോവില്ലേ?
المحطة التالية هي وزارة الداخلية.
ജിദ്ദയിലേക്ക് തിരിച്ചു പോകും.
Next station, Ministry of
അല്ല, നിങ്ങൾ ഇനി എന്നാ പോണത്? അത് ചോദിക്കട്ടെ.
ആര്?
Interior.
നിങ്ങള്
ഞാൻ നാളെ രാവിലെ ലോഡ് ഏറ്റവും ഉച്ചയാകുമ്പോ പോകും.
പോവില്ലേ?
മംനു ആണ്, പക്ഷെ എനിക്ക് പത്തണിക്ക് ശേഷം പോകാൻ പറ്റുള്ളൂ.
ആ
ബാബോ, ഇതിനതിനൊന്നും പുടുത്തം കൊടുത്തിട്ടില്ലല്ലോ, ഈ ബെൽറ്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ,
എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവിടെ നമുക്ക് നിൽക്കാനുള്ളൊരു പെർമിഷൻ അല്ല, പെർമിഷൻ അല്ല.
പെർമിഷൻ ഇല്ല. ഇതിപ്പോ നമ്മളെ ബസ്സില് ബസ് ബസ്സില് ഡ്രൈവറെ ബാക്കിൽ പോയിരിക്കണ മാതിരിയാണ് അല്ലേ?
സീറ്റിംഗ് കപ്പാസിറ്റിക്ക് മാത്രമേ പെർമിറ്റ് കൊടുക്കൂ. അതെ അതെ.
പെർമിഷൻ ഇല്ലാത്ത.
ഇവിടുത്തെ ആർ ടി ഒ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്.
ആ അതെ, ബാറ്ററി ഇല്ലേ?
الإنما بانك.
ഓ പൊന്താട്ടോ, പൊന്താണ് പൊന്താണ്.
രണ്ട് മൂന്ന് സ്റ്റോപ്പ് കൂടി കഴിഞ്ഞാലേ, രണ്ട് മൂന്ന് സ്റ്റോപ്പ് കൂടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല സ്ഥലം കിട്ടില്ലേ?
അല്ല, എയർപോർട്ട് സത്യത്തിൽ നല്ല വ്യൂ അല്ലേ?
കൊണ്ടുപോകാനായില്ലല്ലോ.
ഞാൻ നാളെ മോർണിംഗിൽ വിളിച്ചാൽ മതിയോ?
നിങ്ങൾ റിയാദിൽ
രണ്ട് മണിക്കൂർ യാത്ര ചെയ്യാൻ നാല് റിയാലാണ് ചെലവ് വരുന്നത്.
അല്ല, അത് ഇത് കടല്ലടാ അവിടെ
നമുക്ക് ഏത് ട്രെയിനിൽ നിന്ന് ഏത് ട്രെയിനൊക്കെ മാറി കയറാം.
കടല്ല.
അപ്പൊ ഇവിടെ നിർത്തുകയാണെങ്കിൽ അപ്പുറത്തെ ട്രെയിനൊക്കെ വേണമെങ്കിൽ അങ്ങോട്ട് മാറി കയറാം.
ഏ
രണ്ട് മണിക്കൂർ നമുക്ക് സുഖസുന്ദരമായിട്ട് യാത്ര ചെയ്യാൻ നാല് റിയാൽ കൊടുത്താൽ മതി.
ഞങ്ങളാ ഞങ്ങള് മെട്രോയിൽ ഇങ്ങോട്ട് പോന്നാ. ഞമ്മള് മറ്റേ കഫ്തിക്ക്.
ഏ,
ആ ഇത് നമ്മ കൂട്ടുകാരുണ്ട്,
അങ്ങനെയാണ് ഇവിടുത്തെ സിസ്റ്റം എന്ന് പറഞ്ഞ്.
ഓനെ കേറണം പറഞ്ഞു.
ആളുകൾ ഇഷ്ടം പോലെയാണ് എല്ലാത്തിനും.
ഒന്നും കാണാനല്ലോ.
നല്ല ആകെ കഞ്ഞിന്ന്
കഞ്ഞിയാണ്.
ഡ്രൈവർ ഇല്ലാത്ത ലോകത്തിലെ ഏറ്റവും വലിയ Metro ആണ്.
Doors closing. المحطة التالية هي
ഡ്രൈവർ ഇല്ലാത്ത ലോകത്തിലെ ഏറ്റവും വലിയ മെട്രോ.
രണ്ട് മൂന്ന്
حي الملك فهد.
ഇതില്ലേ?
The next station is
സ്പീഡൊക്കെ കൂട്ടുമ്പോ നല്ല രസാവൂല? ആ വീഡിയോ സ്പീഡ്.
അപ്പോൾ നമ്മൾ ഇത്രയും നേരം അണ്ടർഗ്രൗണ്ട് കൂടി ആയിരുന്നു. ഇനി നമ്മൾ പുറത്തേക്ക് തലയിടാൻ പോവാണേ.
بنك الأول.
ആ അണ്ടർഗ്രൗണ്ട് കഴിയാനായി. ഇപ്പൊ ലാസ്റ്റ് സ്റ്റേഷനാണ് അണ്ടർഗ്രൗണ്ടിന്റെ. ഇനി നമ്മൾ പുറത്തേക്ക് പോവാണ്.
S A B Bank.
ഇന്നലെ വിളിച്ചിരുന്നു. ഞാൻ പറഞ്ഞു നാളെ
ആ ഈ കെ എഫ് ഡി എന്ന് പറയുന്നത് കിങ് അബ്ദുള്ള ഫൈനാൻഷ്യൽ ഡിസ്ട്രിക്ട് ആണല്ലേ?
നമ്മള്
മെട്രോ
അതാണ് ഞാൻ ചോദിച്ചോണ്ടിരിക്കുന്നത്.
ആ
ആ സ്റ്റേഷൻ നോക്ക്, അതാണ് സ്റ്റേഷൻ.
ഏത്?
എനിക്കറിയില്ല. പിന്നെ വിളിച്ചാണ്ടാണ്.
ഇപ്പോഴാണ് കായ് മുതലായത് കേട്ടോ.
المحطة التالية هي المركز المالي.
അറാംകോന്റെ
في هذه اللحظة
അറാംകോന്റെ മെയിൻ ബിൽഡിംഗ് ആണ്.
ഏത്?
يمكنكم التبديل إلى
അറാംകോന്റെ മെയിൻ ബിൽഡിംഗ് ആണ്.
ആ
المسار الأصفر.
Main station.
ഇതാണ് ഞങ്ങളെ റിയാദിലെ മെയിൻ സ്റ്റേഷൻ. കഫ്തയാണ് ഇത്, കഫ്ത.
താഴത്തെ റോഡൊക്കെ കാണിച്ചു.
ഉം, അതെടുക്കുന്നുണ്ട്.
അറാംകോ അറാംകോന്റെ ബിൽഡിംഗ് ആണത്.
ഇനി അടി അടി അയ്യോ.
അങ്ങനെ നമ്മൾ സ്റ്റേഷനിലേക്ക് ഇതാ കയറി കഴിഞ്ഞു.
ഇനി നമ്മള് ഒരു സ്റ്റേഷനും കൂടി പോകട്ടില്ലേ?
ആ ഒരു സ്റ്റേഷൻ കൂടി നമുക്ക് ശരിക്കും ഇവിടെ ഇറങ്ങല്ലേ?
ആ, അവിടെ ഇറങ്ങാം. നമുക്കൊരു സ്റ്റേഷനും കൂടി.
ഞങ്ങൾക്ക് ഇവിടെ ഇറങ്ങേണ്ടതാണ്. ഏതായാലും വണ്ടിക്കൂലി ഫ്രീ ആണല്ലോ. അപ്പൊ ആ തലക്ക വരെ പോവാണ്. ഏതായാലും ഞങ്ങൾ കായ് കൊടുത്തിട്ട് മുതലാക്കണം, തല വരെ പോവാണ്. ഏ
ഇപ്പൊ അങ്ങനെ കണ്ടായിരുന്നു. ഇപ്പൊ വെള്ളിയാഴ്ച
അപ്പൊ ആളുകളൊക്കെ കുറെ ഇറങ്ങി കഴിഞ്ഞു.
അങ്ങനെ
ഇനി ഞങ്ങൾ കുറച്ച് ഇറങ്ങലുണ്ടുള്ളൂ.
Destination S A B Bank.
കുറച്ച് മലപ്പുറല്ല.
ഇനി കാവനൂര്, കരുവാരക്കുണ്ട്, ഇരിങ്ങാട്ടിരി, പാണ്ടിക്കാട് രണ്ട് മൂന്നെണ്ണം.
ഇരിങ്ങാട്ടിരി ഇരിങ്ങാട്ടിരി.
ഏ
المحطة التالية هي سليمان الحميد.
ഇവിടെ നമ്മളെ നമ്മളെ ബിൽഡിംഗ് ഓഫീസ് ഇവിടെയാണ് റിയാദില്. ആ റിയാദില് ഇവിടെ ഉണ്ട്. ബിലാൽ പറഞ്ഞിരുന്നു ഇവിടെയാണ് അതിന്റെ ഓഫീസ്.
നമ്മളൊക്കെ കാറോടിച്ചണ.
ഏ ഓ വണ്ടികളാണ് ഒഴുകണില്ലേ?
എന്താ നേരത്തെ പറഞ്ഞേ?
വള്ളത്തില് പെരലുകൾ പോണ മാതിരി, ഏ പൊയില് പെരലുകൾ പോണ മാതിരിയാണ് വണ്ടികൾ പോണത്.
പെരില.
വേറെ സംഭവം നേക്കായിട്ടോ. നാല് റിയാല് കൊടുത്താലെന്താ,
ഇല്ലേ ഉഷാറാ. ഞാൻ ചിലപ്പോ ഒരു മൂന്ന് ദിവസം കഴിയും.
നമുക്കിതൊക്കെ ഒരു പുതിയ അനുഭവമാണ്.
നിങ്ങക്ക് ഈ ട്രെയിലറിൽ ഇങ്ങനെ പോയിട്ടേ
ഇപ്പൊ നമ്മളെ മുപ്പത്തഞ്ച് മിനിറ്റ് ആയിട്ടോ ഇതിൽ കയറിയിട്ട് അല്ലേ?
പിന്നെ അതിന് മാത്രം ഒന്നും ഉണ്ടാവില്ലെന്ന് കേട്ട്. ഇനിയിപ്പോ ഞാൻ ഇന്നലെ രാത്രി പോയാണ്ട് പോന്നു. അപ്പൊ ചെറുതായിട്ടൊന്ന് പോളിഷ് ചെയ്താണ് കാട്ടി കൊടുത്തത്.
ആറരക്ക് നമ്മൾ കയറിയത്, ഇപ്പൊ ഏഴ് അഞ്ചായി.
അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതേപോലെ ചെയ്യും.
നമ്മള് വണ്ടിയിൽ പോരുകയാണെങ്കിലേ ഒരു മൂന്ന് മണിക്കൂർ രണ്ടര മണിക്കൂർ
ആ മൂന്ന് മണിക്കൂറോട് എത്തുവോ?
അങ്ങനെ ഒരു മൂന്ന് കോലത്തിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്.
എത്തുക. അതെ.
ഞാൻ മൂന്ന് കോലത്തിൽ ഏതാ അവർക്ക് താല്പര്യം വെച്ചാൽ അതിനനുസരിച്ച് ചെയ്യും.
ഇമ്മാതിരി തിരക്കാണ്.
അത് ആൻഡ്രോയിഡിന്റെ കുറച്ച് പോളിഷറുകൾ പോളിഷ് ചെയ്യാനേ
ആ പോണ അടുത്ത വണ്ടി
ഇതെടുക്കാം.
അത് വടകര കണ്ണൂരാണ്.
കാരണമല്ല അരിയില്.
ചായപ്പൊടി.
ചായപ്പൊടി കുറ്റ്യാടി പേരാമ്പ്ര ആ റൂട്ടിൽ പോകുന്ന വണ്ടിയാണ്. ഏഹ്
ഓക്കെ ഓക്കെ.
പകലാണെങ്കിൽ ഒന്നുകൂടി രസമുണ്ട് കേട്ടോ. ഈ അല്ല ഈ ലൈ ലൈറ്റുകൾ ഉണ്ടാകുമ്പോ രാത്രി രസം.
പകലാണെങ്കിൽ ഒന്നിനും പറ്റില്ല. അതാണ്.
ലൈറ്റ് ആണ് ഇതിലെ ഹൈലൈറ്റ്.
പക്ഷെ നമുക്കത് ക്യാമറയിൽ ഇതാകാണ്, റിഫ്ലക്ട് റിഫ്ലക്ട് അടിക്കുക
നിങ്ങക്ക് ഇനിയിപ്പോ ട്രെയിലർ ഇവിടെ സുഖമായിട്ട് ഇതിൽ പോകാനാ പോലെ.
അല്ലേ?
ഏഹ് ഇപ്പൊ റേഞ്ച് ഒന്നും വാച്ചിക്കിട്ട് വാ. റേഞ്ച് ഒന്നും
ആ ഓ സ്റ്റാൻഡ് സ്റ്റാൻഡ് എത്താൻ നേരത്ത് നല്ല ചവിട്ടാട്ടോ.
ഉം.
എങ്ങനെയോ മോനതൊക്കെ ഒന്ന് കാട്ടി കൊടുത്തേ.
അപ്പൊ അത്യാവശ്യം നല്ല സ്പീഡുണ്ടേ അല്ലേ?
കുറച്ച് ദൂരമുണ്ട് സ്റ്റേഷൻ തമ്മില്.
അങ്ങനെ നല്ല രസമുണ്ട് കേട്ടോ. നാല് റിയാല് പോയാലെന്താ, നേരം പോക്കാട്ടോ. ഇത് ജിദ്ദയിലില്ലല്ലോ മെട്രോ. ജിദ്ദയിൽ മദീന റിയാദ് ഉണ്ട് അല്ലേ? മക്ക മക്ക മദീന ഉണ്ട്.
അത് മറ്റേ അറമൈൻ റെയിലാണ്, അറമൈൻ റെയിലാണ്, മെട്രോ അല്ല.
ഹറമൈൻ ട്രെയിനാണ്. അതിന്റെ ചോട്ടിൽ കൂടെ ഞങ്ങൾ പോയാലും ബുറൈമാനിലാണ് അതൊരു ഇതുള്ളത്.
അത് മറ്റേ മെട്രോ അല്ലല്ലോ,
ആ വൈകുന്നേരമായിട്ട് ആളില്ല കേട്ടോ. ഞങ്ങൾ കാലി അടിച്ച് പോവാണ്.
അല്ല, ഇവിടുന്ന് ആളില്ല.
ആ
അല്ല സ്റ്റേഷനല്ലേ.
കഫ്തുന്നാണ് വരിക കൂടുതലും.
അത് തിരിച്ചാൻ പോയതാ.
ഓ ആദ്യം വരുന്നുണ്ട്.
ഓന ഉറങ്ങൂലുണ്ട്.
ഒരു കണ്ടെടുത്തോളം ഗ്രൂപ്പിൽ ഇടും ആദ്യം.
തമ്പാനങ്ങാടി നാട്ടുകൂട്ടത്തിലുണ്ടാവും.
അതല്ല
ഞാനുണ്ട് നമ്മളെ അബ്ദുള്ള ഇതിന്റെ ആണ് കേട്ടോ ഡ്രൈവിങ്.
ആ കരുതിക്കാണ്. നീച്ചിട്ടില്ല, ഉറങ്ങിക്കണോ, ഇപ്പൊ വിളിച്ചിട്ട് എടുക്കുന്നില്ല.
المحطة التالية هي دكتور سليمان
ഞാൻ ബാബു ഇവിടെ.
ഇപ്പൊ മൂന്ന് മണിക്ക് ഡ്യൂട്ടി ചെയ്യാം രാവിലെ.
ആയി വാ, നീല ബിൽഡിങ്.
دكتور سليمان الحبيب.
ഏഹ് സുബൈക്ക് ഇറങ്ങൂലല്ലോ.
ഡോക്ടർ സുലൈമാൻ ഹമീദോ അത് സ്റ്റോപ്പിന്റെ പേരാ?
തീരല്ലടാ,
ആ, ഇത് ഹോസ്പിറ്റലാണ്.
ഇതൊക്കെ.
ആ, ഇത് ഹോസ്പിറ്റലാണ്.
ഈ അസറിന്റെ ശേഷം ആ അസറിന്റെ ശേഷം ഡ്യൂട്ടി തീരുമല്ലോ.
ഓലങ്ങ് കത്തി കയറി മോനെ, ഈ മെട്രോണ്ട് വന്നോടെ.
പിന്നെ അവന് രാത്രി ഉണ്ടാവുക.
എന്നാ
ഓലം കത്തി കയറി മെട്രോ വന്നോടെ.
ഏനെ
ഇപ്പൊ നമ്മള് ചെയ്യുന്നിട്ട് ഇപ്പൊ ഭയങ്കര തിരക്കാന്നാണ്.
ഏ
ആൾക്കാർക്ക് വന്നു പോവാൻ ഈസി ആയില്ലേ?
മൂന്നര ആകുമ്പോ ഡ്യൂട്ടി.
എങ്ങനെയുണ്ട് സ്റ്റേഷൻ?
ഉഷാറാണ്, അടിപൊളി.
നാട്ടിൽ നിന്ന് നിർമ്മിക്കുള്ളൂ.
ആ പിന്നെ ആരുടേലും ആവൂലേ?
നാട്ടിലാണ് കയറി. അത് കഴിഞ്ഞ ശേഷം നാട്ടിൽ നിന്ന് പോയി. അതന്നെയാണ് എക്സ്പെൻസ് കൂടിയതാണ് ചിക്കന് മറ്റേത്.
അത് കറക്റ്റാ.
നല്ലതാ, നല്ല വ്യൂ.
പിന്നെ പണിക്കാരൊക്കെ ഓവറായിട്ട്.
Hello friends,
Hi friends. Hi, ആ മറ്റേ താത്ത അറിയില്ല.
നമ്മളുടെ
Hi friends.
അത് റിയാസ് പറഞ്ഞു, റിയാസ് എല്ലാം പറഞ്ഞു ഇവരെന്താ രണ്ടാൾക്കാർ പണിക്കാരായിട്ടാണ്.
ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ മെട്രോ കഴിഞ്ഞ് ലാസ്റ്റ് സ്റ്റോപ്പിലെത്തി.
അങ്ങനെ ഞങ്ങൾ മെട്രോ യാത്ര അവസാനിക്കാൻ പോവാണ്. ഈ ആ നമ്മൾ അങ്ങോട്ടും പോകണ്ടല്ലോ അല്ലേ? അങ്ങോട്ടും ഇതിനല്ലേ പോവാ.
എന്നിട്ട് നമ്മൾക്ക് എയർപോർട്ട് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാം.
താല്പര്യം കൊണ്ട്
ഞങ്ങൾ പൈസ മുതലാക്കിട്ട് പോവാ.
നീല വണ്ടിന്ന് വേറെ ഓറഞ്ച് വണ്ടി.
സുഖാറാണ്. മറ്റേ വണ്ടി എടുത്ത് ഓടിയാലേ ഓടി എത്തൂലേ.
ഓ അടിപൊളി അടിപൊളി.
ഇപ്പൊ നമ്മള് ബ്ലൂ ലൈനാട്ടോ വരുന്നതെന്ന് അത് പറഞ്ഞില്ല.
ഇവർക്ക് എന്താ സ്ഥലം പേര്?
ഇവിടേക്ക്
ആ രണ്ട് റിയാലാണ് കൊടുത്തു കഴിഞ്ഞാൽ, രണ്ടായിരം റിയാലാണ് കൊടുത്തു കഴിഞ്ഞാൽ
ഒലയ ഒലയ ഒലയ
ആ വളരെ
രണ്ട് മണിക്കൂർ കാറില പോവാ.
കൊലയൊക്കെ കഴിഞ്ഞു.
ഒലയ ഒലയ സ്ട്രീറ്റ് ആത്രേ.
പാണ്ടിക്കാട്ടുകാർ കുറച്ച് കമ്പനിയും കിട്ടിയത്.
ഏതായാലും നല്ലൊരു വൈബും നല്ലൊരു യാത്ര എക്സ്പീരിയൻസും ആണ്.
പിന്നെ പിന്നെ കൂട്ട നാട്ടുകാരൊപ്പം പോരുമ്പോ അതിന്റെ ഒരു എക്സ്പീരിയൻസ് അല്ലേ?
നമ്മൾ ഫസ്റ്റാണ് ഇതില്. അതെ, നമ്മളെ സുഹൃത്തുക്കളാകുമ്പോൾ മുണ്ടി പറഞ്ഞ് തമാശയൊക്കെ പറഞ്ഞ് നല്ലൊരു എക്സ്പീരിയൻസ് ആയി. അങ്ങനെ നമ്മൾ മെട്രോ മാറി കയറിട്ടോ. നേരത്തെ ഞങ്ങൾ മുന്നിക്കെ പോയിന്, ഇപ്പൊ ഞങ്ങൾ ബാക്കൊക്കെ പോണത്, റിവേഴ്സ് കയറിയിട്ടാ പോണത്. ഏഹ്
ഇനി നമ്മൾ നേരെ എയർപോർട്ട്.
ഇനി നമ്മള് നമ്മളെവിടേക്കാ പോണത്? എയർപോർട്ടിക്കോ? ആ, അപ്പൊ ഞങ്ങൾ ഇനി എയർപോർട്ടൊക്കെ പോണത്. അപ്പൊ നമ്മൾ റിവേഴ്സാ പോകുന്നത്. ഇത് കൊറേ കൊറേ നേരം നോക്കി തല ഇന്നും കേട്ടോ.
അതുകൊണ്ട് റിയൽ എസ്റ്റേറ്റ് ഭയങ്കര പവറാണ്.
എടാ, നിങ്ങൾ ഈ മെട്രോയിൽ എപ്പോഴും പോണ? എപ്പോഴും അല്ലേ?
ഞങ്ങൾ ഇടയ്ക്കൊക്കെ.
നിങ്ങൾക്ക് വല്ലാത്തൊരു വൈബായിരിക്കും അല്ലേ?
المحطة
വല്ലാത്തൊരു വൈബായിപ്പോയി.
ആ
നിങ്ങൾക്ക് ശമ്പളം കിട്ടിയില്ല, എന്തെങ്കിലും ടെൻഷൻ വന്ന അപ്പൊ നാല് റിയാൽ കൊടുക്കുക, പാഞ്ഞു കയറുക
التالية هي دكتور سليمان الحبيب.
ആ നല്ലതല്ലേ?
അല്ലേ?
ഓറഞ്ച് ഐസല്ലേ ഉള്ളൂ.
ആ, ഒരു സിപ്പപ്പ് വാങ്ങണ പൈസ നാട്ടിലത്തെ.
دكتور سليمان الحبيب.
റിയാസേ, അത് പൊളിക്കുവേ.
അങ്ങനെ മാഷാ അള്ളാ നമ്മളെ മെട്രോ യാത്ര ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. നമ്മൾ ആറര മണിക്ക് മെട്രോയിൽ കയറി. ഇപ്പൊ സമയം ഒമ്പത് നാൽപ്പതായി. മൂന്ന് മൂന്നര മണിക്കൂർ ഇപ്പൊ നമ്മൾ മെട്രോയിൽ യാത്ര ചെയ്ത്. അതിനിപ്പോൾ നമുക്ക് ആകെ ചെലവ് വന്നത് എത്ര? നാലും നാലും എട്ട് റിയാലത്രേ ഒരാൾക്ക് വരിക എന്ന് പറഞ്ഞ്. അപ്പോൾ സംഭവം നല്ല നേക്കാണ്, നല്ല രസമാണ്. അങ്ങനെ നമ്മൾ അസീസിയിൽ എത്തിയിട്ടുണ്ട്. അസീസിയ മെട്രോയിലാണ് ഇപ്പോൾ ഉള്ളത്. പുറത്തിറങ്ങി ഇനി ഞങ്ങൾ പോവാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ തീർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. നമുക്ക് കമൻറ്റുകളിലൂടെ എല്ലാം അറിയിക്കും. സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യും. അപ്പോൾ ഞങ്ങൾ തിരിച്ച് ജിദ്ദക്ക് പോകാനുള്ള ലോഡ് കയറ്റാൻ വേണ്ടി വന്നതാണ്. കമ്പനി തുറന്നിട്ടില്ല. സമയം ഇപ്പോൾ ഏഴര മണിയായിട്ടുള്ളൂ രാവിലെ.
അപ്പോൾ വൺ കമ്പനി തുറന്നു കഴിഞ്ഞാൽ ലോഡ് കയറ്റി തിരിച്ച് പോവും. ഇത് നമ്മളെ കമ്പനി വണ്ടികളാണ്, ലോഡ് കയറ്റാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. Okay, thank you.